Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഭയങ്കര വെയിലാണ്, 50 ഡിഗ്രീൻ്റെ മേലെയാണ് ചൂട്. ഈ ചൂട് കാലത്ത് നമ്മുടെ ശരീരത്തിന് ഉഷ്ണം താങ്ങാനായിട്ടുള്ള ഒരു വളരെ അടിപൊളി സംഭവം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തല്ലാതിൻ്റെ ഉള്ളിലുള്ള ഈ കുട്ടാനുണ്ടല്ലോ, നമ്മൾ ഈ കുട്ടനെ വെച്ചിട്ട് ഒരു അടിപൊളി ജ്യൂസ് അടിക്കാൻ പോവാണ്. നല്ല നാദിക്കിൻ്റെ പാലും പറഞ്ഞിട്ട് നമ്മൾ അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കുകയാണ്. അപ്പം ജ്യൂസിലേക്ക് കിടക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഇതൊന്ന് കട്ട് ചെയ്ത് വരാം. ഇതിന്മേൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യും. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ, മുറിച്ചിട്ട് കാട്ടുന്നത് അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. ഇതിൻ്റെ കളറ് നോക്കുന്നത് ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ജ്യൂസ് മെഷീൻ്റെ സാമാനത്തിലേക്ക് ഇടാൻ പോവാണ്. ഇതിലേക്ക് കട്ട് ചെയ്തിടാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് ചെറുതാക്കി കട്ടാക്കി ഇടണം. അങ്ങനെ നല്ല ഉഷ്ണത്തിന് പറ്റിയ സാധനം കേട്ടോ. കുറഞ്ഞ പാലൊക്കെ കണ്ട് ഒഴിച്ചിട്ട് ഇത് കണ്ടില്ല, അടിപൊളി ഒരു സംഭവമാണ്. ഇതിൻ്റെ കുരുവൊക്കെ കണ്ട് കളയണം പുറത്തേക്ക് കേട്ടോ, ഉള്ളിൽ കണ്ടു. എന്നിട്ട് ഇങ്ങനെ ഇതാണ് സംഭവം. അപ്പൊ ഇതിങ്ങനെ ചെറുതാക്കി കട്ടാക്കിയിട്ട് നമ്മള് ഇതിൽ പാല് വെച്ചിട്ടുണ്ട് ഒരു പരിപാടി. അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അത് ആദ്യം അവിടെ ഓഫാക്കുക. ഇത് ചെറുതാക്കി കട്ടാക്കണം. ചെറുതാക്കി കട്ടായില്ലല്ലോ ഇത് അടിക്കൂട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായ വേഗം ഉണ്ടല്ലോ. നല്ല അടിപൊളി സാധനമാണ് ഇത്. ഈ ചൂട് കാലത്ത് പറ്റിയ സാധനമാണ്, വളരെ ഡീസൻ്റാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതാക്കാം ഒന്നും കൂടി. അപ്പോൾ സാധനം റെഡി. ആ പാല് ലേശം ഒഴിക്കുന്നുണ്ട്. പാൽ ഒഴിക്കുക. ഇത് ഈ ചൂട് കാലത്ത് ഏറ്റവും നല്ല സാധനമാണ് സമ്മാം. സമ്മാം എന്ന് പറയുന്ന സാധനം. അപ്പം നമ്മൾ ഇത് അടിക്കാൻ പോവുകയാണ് കേട്ടോ.
സമ്മാമിന്റെ ജ്യൂസ്. വേറെ ഒരു സാധനം ഇതിലിട്ടിട്ടില്ല. ഇനി നമ്മൾ പാല് രസം ഒഴിക്കാൻ പോവാണ്. ആദ്യക്ക് പാലാണ്. അപ്പൊ പാല് വെച്ചിട്ടോ, പാല് ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ടേ. അപ്പൊ പാല് നമ്മൾ തല്ലാജിന്റെ ഉള്ളിലേക്ക് വെക്കും പോകും. ഇനി നമ്മളൊന്ന് അരിച്ചെടുക്കട്ടെ. ഇതിനെ മൂടി ഒന്ന് വെക്കുക, ഒന്നിങ്ങനെ കറക്കിയെടുക്കാം. ഇങ്ങനെ ഇളകുന്നുണ്ടോ? അപ്പൊ നമ്മളെ സാധനം റെഡി ആയിക്കൊണ്ടിരിക്കണം. ചൂണ്ട് പാല് സെമ്പിളൊക്കെ നമുക്കൊരു ക്ലാസ്. അപ്പോ നല്ലോണം കൂടി അടിച്ചു വെക്കാം. അത് അടിച്ചു പോവാണ് വെള്ളം ഫുള്ളായിട്ട് അടിച്ചു പോകണ്ട. അങ്ങനെ നമ്മൾ തുള്ളി കുടിച്ച് നോക്കട്ടെ. ഒരു ഗ്ലാസ്സിൽ രസം കൂടെ അടിക്കാം. ആഹാ, ഓ എന്താ സാധനം, എന്താ സാധനം. ഓ ഇത് കുടിച്ചാ നിർത്തൂലട്ടോ. കിട്ടില്ലേ? എന്താ ടെസ്റ്റ് വേണേ കുടിച്ചു നോക്കണ്ടേ ഇത്. എന്തൊരു ഭംഗിയുള്ളത്. കുറച്ചും ചെയ്ത് ടൈം പോയി. കിട്ടില്ല സാധനമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക കേട്ടോ പുതിയ ആൾക്കാർ. അപ്പോൾ അടിപൊളി സാധനം, നല്ല ടേസ്റ്റ് സമ്മാം ജ്യൂസ്.